നമസ്കാരം. sanju samson തുടർച്ചയായിട്ട് സെഞ്ചുറികൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായിട്ട് ഡക്കു ആവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ 5 കളികൾ കൊണ്ട് 3 സെഞ്ചുറികളാണ് sanju samson അടിച്ചു കൂട്ടിയത്. ഇതിനിടയിൽ 2 ഡക്ക് തുടർച്ചയായിട്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ മറ്റൊന്നുമല്ല, ഈ പറയുന്ന jaiswal ഉം shubman gillും തിരിച്ചു വരുമ്പോൾ, അവരിപ്പോ ടെസ്റ്റിന് വേണ്ടിയിട്ട് പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് T20യിലേക്ക് തിരിച്ചു വരുമ്പോൾ sanju samson ടീമിലുണ്ടാകുമോ? ആരായിരിക്കും ഓപ്പണർ? ഇപ്പൊ എന്തായാലും അഭിഷേക് ശർമ്മയെ നമുക്ക് മാറ്റി നിർത്താം. അഭിഷേക് ശർമ്മ എന്തായാലും ഇപ്പോഴത്തെ പെർഫോമൻസ് അനുസരിച്ച് അഭിഷേക് ശർമ്മ ഈ ഒരു ബാറ്റിൽ, ഈ ഒരു യുദ്ധത്തിൽ ഉണ്ടാവത്തില്ല ഓപ്പണിംഗ് എന്ന് പറഞ്ഞ സ്റ്റാൻഡിലേക്ക്. എന്തായാലും അഭിഷേക് ശർമ്മയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ sanju samson ഉണ്ട്, shubman gillുണ്ട്, അതുപോലെ തന്നെ yeshasvi jaiswal ഉണ്ട്. ഇതിലെ ആരെ നിങ്ങൾ എടുക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വളരെ വലിയ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതേ ക്വസ്റ്റ്യൻ, സെയിം ക്വസ്റ്റ്യൻ പത്രസമ്മേളനത്തിനോട് ഇടെ ആരെടുത്ത് നമ്മുടെ ക്യാപ്റ്റനായ sky യുടെ അടുത്ത് പത്രക്കാര് പിന്നെ ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ sky എന്ത് ചെയ്തു, വളരെ എന്ത് ചെയ്തു, വളരെ അവിടെ ഇവിടെ തൊടാതൊക്കെ പറഞ്ഞിട്ട് ക്യാപ്റ്റൻ sky പറഞ്ഞ ഇങ്ങനെയാണ്, മറ്റൊന്നുമല്ല, ഇതിനി അവർ വരട്ടെ, ഇതിന് അത് മുന്നോട്ടുള്ള കാര്യങ്ങളാണ്, വരട്ടെ. അവരുടെ ഈ ഇവര് വന്നു കഴിഞ്ഞാൽ, സഞ്ജു സാംസണൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, BCCIയും സെലക്ടേഴ്സും അവരൊക്കെ മാനേജ്മെന്റ് ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇത് തീരുമാനിക്കാനുള്ളത്. അവർ തീരുമാനിച്ചത് ആ ഹെഡേക്ക് എനിക്ക് വേണ്ട, ആ തലവേദന എനിക്ക് വേണ്ട, ആ തലവേദന അവരിൽ ഇരിക്കട്ടെ, അത് പിന്നീട് അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോ ഈ 10-25 പേരുണ്ട്, അതിലൊരു 15 അല്ലെങ്കിൽ 11 തൊട്ട് 15 പേരെ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അത് ടീം എന്നുള്ള നിലയിൽ വളരെ നല്ല കാര്യവും, പക്ഷെ അത് സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണെന്നും, അതുപോലെ അത് തീരുമാനിക്കില്ല, സെലക്ട് ചെയ്യേണ്ടത് ഞാനല്ല, അതാരാണ്, ഈ പറഞ്ഞ സെലക്ടേഴ്സ് ആണ്, അല്ലെങ്കിൽ BCCI ആണ് എന്നുള്ള രീതിയിൽ ഈ sky പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. പക്ഷെ sky ക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, sky അല്ലല്ലോ തീരുമാനമൊന്നും എടുക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ പറയാം എന്നുള്ളതല്ലാതെ ഇന്ന ആളെ തന്നെ എടുക്കും എന്ന് പറയാനോ അല്ലെങ്കിൽ അത് പത്രസമ്മേളനത്തിൽ വന്ന് ഇന്ന എന്റെ അഭിപ്രായം തുറന്നു പറയാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശമോ ആർക്കില്ല, ഈ പറയുന്ന sky ക്കില്ല. അപ്പോ സഞ്ജു സാംസന്റെ കേസ് പറയുകയാണ്. sanju samson പറയല്ലോ, ഇപ്പൊ വന്ന സഞ്ജു സാംസനെ ഈ പറയുന്ന കുറെ കളികൾ തുടർച്ചയായിട്ട് കൊടുക്കുകയും ഓപ്പണിംഗ് സ്ഥാനത്തിലേക്ക് സഞ്ജു സാംസനെ ഇറക്കുകയും ചെയ്തതോടുകൂടി സഞ്ജു സാംസന്റെ വിശ്വരൂപം ഇപ്പോ ജനങ്ങൾ, അതായത് ലോകം മൊത്തം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായല്ലോ? ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് എന്ന് പറയുന്ന സ്റ്റൈലിലാണ് ഇപ്പോ സഞ്ജു സാംസന്റെ ഓരോ കളികളും, അല്ലെ? ഒന്നുകിൽ ഒന്നോ രണ്ടോ ഓവറിൽ അകത്ത് വെച്ച് നിങ്ങൾ അവൻ ഔട്ടാക്കിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ നെഞ്ചത്ത് കയറിയിരുന്ന് എന്ത് ചെയ്യും, അവിടെ പിന്നീട് തിരുവാതിര കളിക്കും എന്നുള്ള രീതിയിലാണ് sanju samson ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ആ ലെവലാണ് അവരുടെ ഈ പറയുന്ന ഈ ഇപ്പോഴുള്ള കുറെ കളികൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നോക്കി നോക്കാം, അതായത് ഈ ഗില്ലിന്റെയും jaiswalിന്റെയും സഞ്ജു സാംസന്റെയും സ്റ്റാറ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആർക്കായിരിക്കും ഇതില്, ആർക്ക് നമ്മൾ ഈ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ യോഗ്യത, ആരെയാണ് കളിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗില്ലിന്റെ കേസ്, ഗില്ലിന്റെ T20 career എടുത്തു കഴിഞ്ഞാൽ Gill സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 21 മാച്ച് കളിച്ചിട്ടുണ്ട്. shubman gill 21 മാച്ച് കളിച്ചിട്ടുണ്ട്. അവൻ നേടിയ റണ്ണ് 578 റൺസ് നേടിയിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 139 ആണ്.
പിന്നീട് ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് ഒരു 100-ഉം 3 50-യും അടിച്ചിട്ടുണ്ട്. ഒരു 100-ഉം 3 50-യുമാണ് ഈ പറയുന്ന ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ്, അല്ല പിന്നീട് പിന്നെ സംഭാവന. ഇനി jaiswal ഇന്റെ കേസ് ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ jaiswal 23 കളികൾ കളിച്ചിട്ടുണ്ട്. അതായത് ഗില്ലിനേക്കാൾ 2 കളികൾ കൂടുതൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ 723 റൺസ് അടിച്ചിട്ടുണ്ട്. പിന്നീട് ഗില്ലാണെങ്കിൽ 578 അടിച്ചു കൂട്ടിയിട്ടുള്ളത്. പക്ഷെ jaiswal അതിനെക്കാട്ടി കൂടി 723 റൺസ് അടിച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് നോക്കിയാലും വളരെ കൂടുതലാണ്. പിന്നീട് ഗില്ലിന്റെ 139 ആണെങ്കിൽ jaiswal ഇന്റെ 164 വളരെ വളരെ ഹൈ ആണ്. പിന്നെ ഒരു 100-ഉം 5 50-യും ആരടിച്ചിട്ടുണ്ട്? ഈ പറയുന്ന jaiswal അടിച്ചിട്ടുണ്ട്. ഇനി സഞ്ജുവിന്റെ കേസിലേക്ക് വന്നാൽ സഞ്ജു സാംസന്റെ പിന്നെ T20 career എടുത്ത് നോക്കി കഴിഞ്ഞാൽ, T20 stats എടുത്ത് നോക്കി കഴിഞ്ഞാൽ sanju samson ഇവരെക്കാളും കൂടുതൽ മാച്ചസ് കളിച്ചിട്ടുണ്ട്. അതായത് 37 കളികൾ sanju samson കളിച്ചിട്ടുണ്ട്. അതിനകത്ത് റൺ എന്ന് പറഞ്ഞാൽ 810 റൺസ് ആണ്. 37 കളിയിൽ അവരെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ റൺസ് ശകലം കുറവാണെന്ന് പറയേണ്ടതായിട്ട് വരും. റൺസ് കുറച്ച് കുറവാണ്. പക്ഷെ സ്ട്രൈക്ക് റേറ്റ് എന്ന് വെച്ചാൽ ഈ പറയുന്ന 155 ആണ്. അതായത് ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് വെറും 139 ആണ്. സത്യം അതൊരു വൺ ഡേ സ്ട്രൈക്ക് റേറ്റ് ആണ് പറഞ്ഞു കഴിഞ്ഞാൽ. jaiswal ഇന്റെ 164 ആണ്, വെരി ഗുഡ്. അതുപോലെ തന്നെ സഞ്ജു സാംസന്റെയും ഒട്ടും മോശമല്ല, 155 സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ട്രൈക്ക് റേറ്റ് തന്നെയാണ്. 155 സ്ട്രൈക്ക് റേറ്റ്. പിന്നെ 3 സെഞ്ചുറികളും പിന്നീട് 2 ഹാഫ് സെഞ്ചുറികളും അടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ പറയുന്ന ഈ 3 പേരുടെ സ്റ്റാർട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ Gill വളരെ ബാക്കിലാണെന്ന് മനസ്സിലാവും. Gill സ്ട്രൈക്ക് റേറ്റ് ആയിക്കോട്ടെ, അടിച്ച റൺ ആയിക്കോട്ടെ, സെഞ്ചുറികളുടെ എണ്ണം അല്ലെങ്കിൽ ഹാഫ് സെഞ്ചുറികളുടെ എണ്ണം ആയിക്കോട്ടെ, എല്ലാത്തിലും ഈ പറയുന്ന സഞ്ജു സാംസണേക്കാളും അല്ലെങ്കിൽ ജയ്സ്വാളിനേക്കാളും വളരെ വളരെ താഴെയാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മനസ്സിലായോ? ഇനി നമുക്കിപ്പോ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് വാദിക്കാം, sanju samson ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചിട്ടുണ്ടല്ലോ, അല്ല കൂടുതൽ കളികൾ കളിച്ചിട്ടുണ്ടല്ലോ, അപ്പോഴങ്ങനെ നോക്കുകയാണെങ്കിൽ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഈ റൺസ് എല്ലാം നോക്കണം, കറണ്ട് സിറ്റുവേഷൻ അല്ലെ കറണ്ട് സ്റ്റാറ്റ്സ് അല്ലെ കറണ്ട് അവന്റെ ഫോം എന്നുള്ളതാണ് നമ്മളിവിടെ എന്ത് ചെയ്യണം, നമ്മൾ എടുത്ത് നോക്കാനുള്ളത്. അതായത് ഒരു പ്ലേയേഴ്സ് എത്ര കളി കളിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല ഇവിടെ നമ്മുടെ എന്താണ് ഇമ്പോർട്ടന്റ് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ റീസെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് കളികൾ ഒരു 4-ഓ 5-ഓ കളികൾ ഇവരെങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ തുടർച്ചയായി വന്ന ഒരു 5 കളികൾ നമ്മൾ എടുത്ത് നോക്കുകയാണ്. ഈ 5 കളിയിൽ ഈ 3 പ്ലേയേഴ്സ് എന്തുമാത്രം കളിച്ചിട്ടുണ്ട്, എന്തുമാത്രം റൺസ് അടിച്ചിട്ടുണ്ട്, അവരുടെ സ്കോർ എങ്ങനെ നോക്കി കഴിഞ്ഞാൽ Gill ഈ തുടർച്ചയായ 5 കളികൾ നോക്കി കഴിഞ്ഞാൽ 66, 58, 13, 34, 39 ഇതാണ് ഗില്ലിന്റെ സംഭാവന ഈ തുടർച്ച ലാസ്റ്റ് നടന്ന 5 കളികളിൽ. jaiswal ആണെങ്കിൽ 93, 12, 40, 30, 10. മനസ്സിലായോ? 93, 12, 40, 30, 10 ഇതാണ് ഗില്ലിൻ ഈ പറയുന്ന jaiswal ഇന്റെ സംഭാവന. ഇനി സഞ്ജു സാംസന്റെ സംഭാവന നോക്കി കഴിഞ്ഞാൽ 111, ശ്രദ്ധിക്കുക, 111, 107, 0, 0, 109 ഇതാണ് ഈ പറയുന്ന സഞ്ജു സാംസന്റെ സംഭാവന. അതായത് ഈ 3 വരെ സ്റ്റാറ്റ്സ്, അതായത് ലാസ്റ്റ് നടന്ന 5 കളികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബഹുദൂരം മുന്നിലാണ് ആര്? sanju samson. ഒരു കാരണവശാലും ഈ സഞ്ജു സാംസനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു പ്ലെയേഴ്സിനെ ഇതിനകത്ത് കൊണ്ടുവരുന്നത് തന്നെ നീതികേടാണ്, തെണ്ടിത്തനമാണ്, തന്തയില്ലാത്ത തരമാണ് എന്നേ നമുക്ക് പറയേണ്ടത് പറ്റുള്ളൂ. അതാണ് ഈ സ്റ്റാറ്റ്സിൽ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നത്. അതുപോലെ jaiswal ഇന്റെ സ്റ്റാറ്റ്സും വളരെ വീക്കാണ്. ഒരു 93 ഉള്ളൂ, ബാക്കി 12, 40, 30, 10 ആണ്.
jaiswal ഇന്റെ സ്റ്റാറ്റ്സ് ഈ പറയുന്ന ഗില്ലിന്റെ ആണെങ്കിൽ 66, 58, 13, 34, 30. ഈ 66, 58 വളരെ സ്ട്രൈക്ക് റേറ്റ് കുറച്ചാണ് ഈ gill അടിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയണം. sanju samson നോക്കിയാൽ 2 ഡക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെഞ്ചുറിയാണ്. ഈ സെഞ്ചുറി അടിച്ചാൽ എല്ലാവരും ഏതാണ്ട് 200-ൽ പരം സ്ട്രൈക്ക് റേറ്റ് വെച്ചാണ് സെഞ്ചുറി അടിച്ചത്. അപ്പോ എങ്ങനെ നോക്കിയാലും ഈ പറയുന്ന ഓവറോൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാലും റീസെന്റ് ആയിട്ടുള്ള 5 മാച്ചസിന്റെ സ്റ്റാറ്റ്സ് നോക്കിയാലും എവിടെയായാലും ബഹുദൂരം ഈ 2 പ്ലേയേഴ്സിനെയും കാട്ടി ബഹുദൂരം മുന്നിലാണ് ഈ sanju samson നമുക്ക് സ്റ്റാറ്റ്സ് വഴി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ആരെ മാറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായം പറയും, ഒരിക്കലും jaiswal ഇനെ മാറ്റാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. jaiswal വേറെ ലെവൽ കളിക്കാരനാണ്. ഈ sanju samson, shubman gill, ഈ പറയുന്ന ആരാണ് പിന്നീട് jaiswal, ഈ 3 പ്ലേയേഴ്സിന് ആരാണ് ഉറപ്പായിട്ടും വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞത് jaiswal തന്നെയാണ്. jaiswal ഇന്റെ കളി ഒരിക്കലും നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. അത് ഒന്നാമത് ഒരു ലെഫ്റ്റ് ഹാൻഡർ കൂടിയാണ്. അപ്പൊ jaiswal 100% അവിടെ വേണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും. ആ jaiswal ഇന്റെ കാര്യത്തിൽ ഒരു തർക്കം ഉണ്ടാവുമെന്ന് അത് ഈ ടീമിന് മാനേജ്മെന്റ് BCCIക്കോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ തർക്കം വരുന്നത് sanju samson ഈ പറയുന്ന പിന്നീട് gill, ശുഭ്മൻ ഗില്ലുമായിട്ടുള്ള ഒരു പ്രശ്നത്തിലായിരിക്കും തർക്കം സംഭവിക്കുന്നത്. ഇവിടെ ഈ തർക്കത്തിൽ ആരെ എടുക്കുന്നു വെച്ചാൽ വളരെ ഓപ്പണായിട്ട് നമുക്ക് മനസ്സിലായി ഇവിടെ സഞ്ജു സാംസണെ എടുക്കാൻ പറ്റത്തുള്ളൂ. sanju samson ലാസ്റ്റ് നടന്ന ഈ ഓവറോൾ സ്റ്റാറ്റ്സ് നോക്കിക്കോട്ടെ, അവസാനം നടന്ന 5 കളികളായിക്കോട്ടെ, അവിടെ എല്ലാം തട്ട് തകർപ്പൻ പ്രകടനമാണ് കാണിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഒരു 2 കളി ഡക്കായ 100 സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഹൈയാണ്. 10ഉം 200ഉം സ്ട്രൈക്ക് റേറ്റിലാണ് അവൻ അടിച്ചു കൂട്ടിയിരിക്കുന്നത് ഈ സംഭവം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ പറയുന്ന ഗില്ലിന് പകരമായിട്ട് സഞ്ജു സാംസനെ സഞ്ജു സാംസന് പകരമായിട്ട് ഗില്ലിനെ ഒരിക്കലും കയറ്റാൻ പാടില്ല. അതുപോലെ ഗില്ലിന് വേണ്ടിയിട്ട് സഞ്ജു സാംസനെ ഒഴിവാക്കാനും പാടില്ല. അത് വളരെ തണ്ടിത്തനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ മൂന്നുപേരും ടീമിൽ കാണുമെന്നും ആദ്യ അവസരം മിക്കവാറും സഞ്ജു സാംസണ് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനുശേഷം സഞ്ജു സാംസന്റെ ഭാവി തീരുമാനിക്കുന്നത് തുടർന്നുള്ള പിന്നെ പ്രകടനങ്ങളിലായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.